വേനൽക്കാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് മെയ് ഒന്ന് മുതൽ ആരംഭിക്കും. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് സർവീസുകൾ.
വേനൽക്കാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. വൈകിട്ട് ആറ് പതിനഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് എട്ട് നാൽപ്പത്തിയഞ്ചിന് റാസൽ ഖൈമയിൽ എത്തുന്ന രീതിയിലാണ് ക്രമീകരണം. തിരികെ പ്രാദേശിക സമയം ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ മൂന്ന് പത്തിന് കണ്ണൂരിലെത്തും. ദമാമിലേക്ക് മെയ് രണ്ട് മുതലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് തുടങ്ങുന്നത്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് സർവീസുകൾ. പുലർച്ചെ അഞ്ച് പതിനഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ഏഴ് മുപ്പതിന് ദമാമിലെത്തും. തിരികെ പ്രാദേശിക സമയം എട്ട് മുപ്പതിന് പുറപ്പെട്ട് വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരിലെത്തും. ഗോ ഫസ്റ്റ് സർവീസ് അവസാനിപ്പിച്ച ശേഷം കണ്ണൂർ ദമാം സെക്ടറിൽ സർവീസുകളുണ്ടായിരുന്നില്ല. വേനൽക്കാല ഷെഡ്യൂളിൽ അബുദാബിയിലേക്ക് ആഴ്ചയിൽ പത്ത് സർവീസുകളും ഷാർജയിലേക്ക് പന്ത്രണ്ട് സർവീസുകളും നടത്തും. ഞായർ, ബുധൻ ദിവസങ്ങളിൽ മസ്കറ്റിലേക്കും സർവീസ് നടത്തും. എയർ ഇന്ത്യ എക്സ്പ്രസുമായി കിയാൽ ഒപ്പുവെച്ച ധാരണ പ്രകാരമാണ് സർവീസുകൾ വർദ്ധിപ്പിക്കുന്നത്. ആകെ സർവീസുകളിൽ പത്ത് ശതമാനം വർധനയാണ് മാർച്ച് മുപ്പത്തിയൊന്നിന് തുടങ്ങുന്ന വേനൽക്കാല ഷെഡ്യൂളിൽ പ്രതീക്ഷിക്കുന്നത്. ഇൻഡിഗോ ചെന്നൈയിലേക്ക് പ്രതിദിന സർവീസ് നടത്തും. മറ്റ് ആഭ്യന്തര സർവീസുകളും ദോഹയിലേക്കുള്ള അന്താരാഷ്ട്ര സർവീസും വേനൽക്കാല ഷെഡ്യൂളിൽ തുടരും. News bureau, Mattannur.